ബ്ലാക്ക് ബോക്സിൽ എന്തൊക്കെ വിവരങ്ങളാണ് ഉണ്ടായിരിക്കുക, അതുപോലെ ബ്ലാക്ക് ബോക്സ് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഇത് എല്ലാവർക്കുമുള്ള സംശയം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിലാണ് ബ്ലാക്ക് ബോക്സിന്റെ ഉത്ഭവം. ഒരു വിമാനാപകടം ഉണ്ടായാൽ പ്രധാനമായും കണ്ടെത്താൻ ആശ്രയിക്കുന്ന ഉപകരണമാണിത്. എങ്ങനെയാണ് അപകടം ഉണ്ടായത് എന്ന് അറിയാൻ ഇത് സഹായിക്കും. ബ്ലാക്ക് ബോക്സ് ആണ് പേരെങ്കിലും ഓറഞ്ച് നിറത്തിലാണ് ബ്ലാക്ക് ബോക്സ്. ഏത് ശക്തമായ ആഘാതമേറ്റാലും വിവരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ കരുത്തുറ്റ ടൈറ്റാനിയം ഉരുക്ക് ഉപയോഗിച്ചാണ് നിർമ്മാണം. ഇതിനുള്ളിലായിരിക്കും റെക്കോർഡിംഗ് ഉപകരണങ്ങൾ സൂക്ഷിക്കുക. ഉയർന്ന താപനില, വെള്ളത്തിൽ മുങ്ങൽ, ആഘാതം എന്നിവയെ അതിജീവിക്കാൻ കഴിയുന്നതായിരിക്കും നിർമ്മാണ രീതി. പ്രധാനമായി രണ്ട് ഘടകങ്ങളാണ് ബ്ലാക്ക് ബോക്സിൽ ഉണ്ടാവുക. റെക്കോർഡിംഗ് സംവിധാനമായ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും കോക്ക്പിറ്റ് വോയ്സ് റെക്കോർഡറും ആണ് പ്രധാന ഭാഗങ്ങൾ. എഫ് ഡി ആറിൽ വിമാനത്തിന്റെ വേഗത, ഉയരം, എഞ്ചിന്റെ അവസ്ഥ, റഡാർ വിവരങ്ങൾ, കൺട്രോൾ സിസ്റ്റങ്ങളുടെ പ്രവർത്തനം തുടങ്ങിയ സാങ്കേതിക വിവരങ്ങൾ രേഖപ്പെടുത്തും. പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണങ്ങൾ, എഞ്ചിൻ ശബ്ദങ്ങൾ തുടങ്ങിയ കോക്ക്പിറ്റിലെ റേഡിയോ ട്രാൻസ്മിഷനുകളും മറ്റ് ശബ്ദങ്ങളും സി വി ആർ രേഖപ്പെടുത്തും. കൂടാതെ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിൽ ഉയരം, കാറ്റിന്റെ വേഗത, ഫ്ലൈറ്റ് ഹെഡിംഗ്, ലംബ ത്വരണം, pitch, roll, auto pilot status തുടങ്ങിയ എൺപതിലധികം വ്യത്യസ്ത തരം വിവരങ്ങളും രേഖപ്പെടുത്തുന്നു. ഇരുപത്തിയഞ്ച് മണിക്കൂറിലേറെയുള്ള വിവരങ്ങൾ റെക്കോർഡ് ചെയ്യും. ബ്ലാക്ക് ബോക്സുകളിൽ നിന്ന് വീണ്ടെടുക്കുന്ന ഡാറ്റ വിശകലനം ചെയ്യാൻ സാധാരണയായി പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ എടുക്കും. അപകടമുണ്ടായാൽ ആഘാതം കുറവാകുന്ന പിൻഭാഗത്തായിരിക്കും ബ്ലാക്ക് ബോക്സുകൾ സജ്ജീകരിക്കുക. വെള്ളത്തിനടിയിലേക്കാകുമ്പോൾ കണ്ടെത്താനായി മുപ്പത് ദിവസത്തേക്ക് അൾട്രാസൗണ്ട് സിഗ്നലുകൾ അയക്കുന്ന ബീക്കൺ സജ്ജീകരിച്ചിരിക്കും. എന്നാൽ Malaysian Airlines M H three seventy വിമാനം അപ്രത്യക്ഷമായ സന്ദർഭങ്ങളിൽ ബീക്കണിൽ നിന്ന് വിവരം കണ്ടെത്തിയിട്ടില്ല. ബ്ലാക്ക് ബോക്സ് ഡാറ്റ വിശകലനം ചെയ്താൽ അപകട കാരണം പിടികിട്ടും. മനുഷ്യപ്പിഴവ്, സാങ്കേതിക തകരാർ, കാലാവസ്ഥ തുടങ്ങിയ ഏത് കാരണവും ഡാറ്റ വിശകലനത്തിലൂടെ കണ്ടെത്താനാകും.